താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ജാഥയും ഫ്ലാഷ് മോബും നൃത്തശില്പവും സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ ജാഥ പ്രിൻസിപ്പൽ സീന ജോസഫ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ലഹരിക്കെതിരെയുള്ള തുടി നൃത്തശില്പവും ഫ്ലാഷ് മോബും താന്ന്യം സ്കൂൾ, തൃപ്രയാർ കിഴക്കേനട എന്നിവിടങ്ങളിൽ അവതരിപ്പിച്ചു. പ്രിൻസിപ്പാൾ സീന ജോസഫ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. എൻഎസ്എസ് കോർഡിനേറ്റർ ഡോക്ടർ കെ.ജി. ശിവലാൽ, സഹ കോർഡിനേറ്റർ മിനി വി.എം., എൻഎസ്എസ് ലീഡർ അനാമിക എന്നിവർ സംസാരിച്ചു.
ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു. തീമഴത്തുള്ളിയായി കരളുരുക്കി ഇറങ്ങി. ചത്തമിഴികളിൽ കൂട്ടിനെത്തി കെട്ടകാലത്തിൻ കരിന്തേളുകൾ. കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ കൗമാര യൗവനങ്ങൾ സർവനാശത്തിന്റെ കളിൽ പെരുകിടുന്നു. കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ കൗമാര യൗവനങ്ങൾ സർവനാശത്തിന്റെ സംഹാര കാഴ്ചയാക്കൾ ജീവിത ലഹരിയുടെ
ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയേഴ്സ് നടത്തിയ നൃത്തശില്പം തുടി എന്ന നൃത്തശില്പമാണ് നമ്മളിവിടെ കണ്ടത്. നമ്മുടെ കൗമാരപ്രായക്കാരുടെ ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ എതിർക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികൾ നടത്തിയ ഈ പ്രയത്നം ഒരു തുടക്കമാകട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.